ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു ബാക്കിയില്ല.
ഹലോ, എല്ലാവർക്കും വേടനെ അറിയാലോ. ഹിരൺദാസ് മുരളി, റാപ്പർ വേടൻ എന്നറിയപ്പെടുന്നു. ഒരുപാട് നല്ല പാട്ടുകൾ ചെയ്തു, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, ആരാധകരുമുണ്ട്.
നമസ്കാരം. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി എന്ന മലയാളം റാപ്പ് ഗായകൻ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ചർച്ചാ വിഷയമായിരിക്കുന്നത്. കഴിവുറ്റ ഒരു എഴുത്തുകാരൻ, ഒരു പാട്ടുകാരൻ എന്ന രീതിയിൽ വേടൻ സമാദരണീയൻ തന്നെയാണ്, എവിടെയും അംഗീകരിക്കപ്പെടേണ്ട കലാകാരൻ തന്നെയാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറം ചില ജാതീയമായ വേർതിരിവുകളും ചിന്തകളും സമൂഹത്തിൽ ഉയർത്തിവിടുന്നത് വേടന്റെ രാഷ്ട്രീയമായ താല്പര്യങ്ങളാണോ അതോ വേടനെ രാഷ്ട്രീയമായി പലരും ഉപയോഗിക്കുന്നതാണോ എന്നുള്ള ഒരു ചിന്താഗതിയും ഇപ്പോൾ കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു വരുന്നുണ്ട്. മഹാത്മാഗാന്ധിയും മഹാത്മാ അയ്യങ്കാളിയും ഡോക്ടർ ഭീം സിംഗ് അംബേദ്കറും ശ്രീനാരായണ ഗുരുദേവനും സഹോദരൻ അയ്യപ്പനും കുമാരനാശാനും വരെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഇന്ത്യയിലെ ജാതീയ കോമരങ്ങൾക്കെതിരെ സമാധാന വിപ്ലവം നയിച്ച ആളുകൾ തന്നെയായിരുന്നു. ആ വിപ്ലവത്തിന്റെ അലയൊലികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങുകയും സമൂഹം അധസ്ഥിതർ എന്ന് മുദ്രകുത്തി മാറ്റി നിർത്തപ്പെട്ട ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും അല്ലെങ്കിൽ അവർക്ക് വിലക്കപ്പെട്ടിരുന്ന മേഖലയായ ആരാധനാലയങ്ങളിലേക്കും അഗ്രഹാരങ്ങളിലേക്കുമെല്ലാം പ്രവേശിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴും ജാതീയമായ വേർതിരിവുകൾ തങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് വേടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അഥവാ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ ചട്ടുകമായി പ്രവർത്തിച്ചുകൊണ്ട് എന്നോണം വേടൻ തന്റെ പാട്ടുകളിലൂടെ വിളിച്ചു പറയുന്നത്. താൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ ഒരു പുല്ലുമല്ല എന്ന രീതിയിൽ വേടൻ പാടുമ്പോൾ അനേക ലക്ഷങ്ങളാണ് ആർത്ത് വിളിച്ച് കൈയടിക്കുന്നത്. വേടൻ തന്റെ പാട്ടിലൂടെ ഒളിച്ചു കടത്തുന്ന ജാതീയത എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. അതായത് ലോകത്താകമാനം ഇസ്ലാമിക തീവ്രവാദം പടർന്നു പിടിക്കുമ്പോഴും ഇന്ത്യയിൽ അത് അത്ര കണ്ട് കാര്യമായി ബാധിച്ചിരുന്നില്ല. എന്നാൽ 1992 ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷം ഇസ്ലാമിക തീവ്രവാദം ഇന്ത്യയിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിഫലിക്കുന്നത് നാം കണ്ടതാണ്. അതിന്റെ പരിണിത ഫലങ്ങൾ ഇപ്പോഴും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു പ്രത്യേക ജാതി വിപ്ലവ ചിന്ത ഇപ്പോൾ ഒളിച്ചു കടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വേടനിലൂടെയും അല്ലെങ്കിൽ അത്തരം കലാരൂപങ്ങളിലൂടെയും കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ കേരളത്തിന്റെ സമത്വ ചിന്തയെയും ജാതീയ വ്യവസ്ഥയെയും വീണ്ടും ഒരു ഇരുണ്ട യുഗത്തിലേക്ക് കൈപിടിച്ച് നയിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ഉളവാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരം ചിന്താഗതികൾ ഉയർന്നു വരുന്നത്. വേടൻ എന്ന കലാകാരനെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമ്പോഴും വേടന്റെ പാട്ടുകളിലെ തീപ്പൊരികൾ കൃത്യമായി നാം മനസ്സിലാക്കുമ്പോഴും അസമത്വത്തിനും അരാജകത്തിനും എതിരെ വേടൻ ഉച്ചത്തിൽ ഉറക്കെയുറക്കെ ഉച്ചസ്ഥായിൽ പാടുമ്പോഴും നാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ അത് ഒരു പ്രത്യേക ജാതി മത വിഭാഗത്തെ ഉന്നം വച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ ഇപ്പോഴും ഒരു പ്രത്യേക ജാതി മതവിഭാഗത്തെ തങ്ങളുടെ വോട്ട് കൊയ്തെടുക്കുവാനുള്ള വിളനിലമായി കണക്കാക്കുന്നുണ്ടെങ്കിൽ അത്തരം വിളനിലങ്ങളിൽ വിതയ്ക്കുവാനുള്ള ഉപകരണമായി വേടനെ പോലുള്ള പാട്ടുകാരെ കണക്കിലെടുക്കുമ്പോൾ അത് സമൂഹത്തെ ഏത് ദിശയിലേക്കാണ് നയിക്കുന്നത് എന്ന് കൃത്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
വേടൻ ഇപ്പോഴും ജാതീയമായ ചില കാര്യങ്ങൾ സമൂഹത്തിൽ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നു. താൻ പറയുന്നത് തന്റെ രാഷ്ട്രീയമാണ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇന്ന് എവിടെയാണ് ജാതീയമായ വേർതിരിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജാതീയമായ വേർതിരിവിന്റെ പേരിൽ ആരാണ് എവിടെയാണ് പീഡിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോഴും പുരോഗമന പ്രസ്ഥാനക്കാർ എന്ന് പറയുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗക്കാർ പണ്ട് ഏതോ ജന്മി അടിയാത്തിപ്പെണ്ണിന്റെ മടിക്കുത്തിന് കയറി പിടിച്ച കഥ സീരിയലുകളായി അവരുടെ ചാനലുകളിൽ പ്രക്ഷേപണം ചെയ്തുകൊണ്ട് തങ്ങളുടെ വോട്ട് നിലമായി ഒരു പ്രത്യേക ജാതീയ വിഭാഗത്തെ വളർത്തിക്കൊണ്ടുവരുന്നു. ഇതാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിക തീവ്രവാദം പോലെ ഇവിടെ ചില ജാതീയ വിപ്ലവ ചിന്തകൾ വളർത്തുന്നതിന് വേണ്ടി ചില ആളുകൾ, പുരോഗമന പ്രസ്ഥാനക്കാർ എന്ന് പറയുന്ന ആളുകൾ വളരെ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം. സമൂഹത്തിലെ അധസ്ഥിതർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് സർക്കാർ സംവരണം പോലുള്ള, ജാതി സംവരണം പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയും ജാതീയമായി വേർതിരിവ് ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി അവർക്ക് സംവരണം ഏർപ്പെടുത്തി സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത്. എന്നാൽ ജാതീയമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ജാതീയമായ സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് ആ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ നിന്ന് നേടാവുന്ന, സർക്കാരിൽ നിന്ന് നേടാവുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു ഞങ്ങൾ ജാതീയമായി ഇപ്പോഴും അവഗണിക്കപ്പെടുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ അത്തരം സുഖ സൗകര്യങ്ങൾ പിടിച്ചു പറ്റുന്ന ആളുകൾ അവരുടെ പിന്മുറക്കാരെ ഇത് പറഞ്ഞ് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് എന്തിനു വേണ്ടി? ഇവിടെ ഒരു ജാതീയ വിപ്ലവം ഒളിച്ചു കടത്തുന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതോ രാഷ്ട്രീയക്കാരന് വേണ്ടി തന്നെയാണ് വേടനെ പോലുള്ള ആളുകൾ ഇത്തരം ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ഡിവൈഎഫ്ഐയിലെ ചില വനിതാ സഖാക്കൾ തങ്ങളെ തങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ പീഡിപ്പിച്ചു എന്ന് പരാതി നൽകുമ്പോൾ മുൻ നിയമമന്ത്രിയായിരുന്ന AK ബാലനും ശ്രീമതി ടീച്ചറും കൂടി തന്നെയാണ് അന്ന് ഈ കേസ് അന്വേഷിക്കുന്നതും. എന്നാൽ കേസ് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീമതി ടീച്ചറിനും AK ബാലനും ഒരു കാര്യം മനസ്സിലായി, ഡിവൈഎഫ്ഐ വനിതാ സഖാക്കൾ പറഞ്ഞത് ശരിയാണ്, അവരെ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അവർ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അവർ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞത് ന്യായം തന്നെയാണ്. എന്നാൽ AK ബാലന്റെ കയ്യിലുള്ള പീഡനം അളക്കുന്നതിനുള്ള ഉപകരണം വച്ച് അളന്നു നോക്കിയപ്പോൾ ആ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടത് എന്ന് ശരിയാണ്, പക്ഷെ അത് തീവ്രത കുറഞ്ഞ, ആഴം കുറഞ്ഞ പീഡനമായിരുന്നു എന്നാണ് സമൂഹം കേട്ടാൽ അറയ്ക്കുന്ന, ലജ്ജിക്കുന്ന തരത്തിൽ അന്ന് നിയമമന്ത്രിയായിരുന്ന AK ബാലൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. അപ്പോ പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയിൽ പോലും ഇത്തരം സ്ത്രീ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. മുൻപ് EK Nayanar നിയമസഭയിൽ പറഞ്ഞതുപോലെ പകുതി കാര്യമായും കളിയായും അദ്ദേഹം പറഞ്ഞത് ഇതാണ്: പീഡനം സ്ത്രീകൾ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം പീഡനം നടക്കും എന്ന് പറഞ്ഞു. ആ പ്രസംഗം പിന്നീട് ഒച്ചപ്പാടായി. ഇപ്പൊ പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ തന്നെയാണ് പണ്ട് ദളിത് വിഭാഗത്തിന്റെ അടിയാത്തികളുടെ മടിക്കുത്തിൽ തമ്പ്രാൻ കയറിപ്പിടിച്ച കഥ പറഞ്ഞ് അത്തരം വിഭാഗങ്ങളെ പുരോഗമന വിപ്ലവ ചിന്താഗതിയുള്ള പാർട്ടിയിലേക്ക് ആകർഷിച്ച് തങ്ങളുടെ വോട്ടിന്റെ വിളനിലമായി അവരെ മാറ്റിയെടുക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സമൂഹം ചിന്തിക്കാതെ പോകുന്നത്? അല്ലെങ്കിൽ വേടനെ പോലുള്ള പാടാനും എഴുതാനും കഴിവുള്ള ആളുകൾ ഒരു പ്രത്യേക ജാതിയുടെ മതത്തിന്റെ മാത്രം വികാരങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ ഒരു വ്ളോഗർ എടുത്തു പറയുന്നത്. വേടന്റെ പാട്ടിനെ കുറിച്ചും വേടന്റെ അനിതര സാധാരണമായ എഴുതാനുള്ള വൈഭവത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വരികളുടെ തീവ്രതയെക്കുറിച്ചും പറയുമ്പോഴും വേടൻ ജാതീയമായി ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് എന്താണ് എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ വേടൻ പറയുന്നത് പോലെ കേരളത്തിൽ ഇന്ന് എവിടെയാണ് ജാതീയമായ വേർതിരിവുകൾ ഉള്ളത് എന്നാണ് ഈ വ്ളോഗർ പറയുന്നത്. ഈ വനിതാ വ്ളോഗർ വേടനെക്കുറിച്ചും വേടന്റെ പാട്ടിനെ കുറിച്ചും വേടന്റെ പാട്ടിലെ ജാതീയതയെക്കുറിച്ചും അഥവാ വേടൻ തന്റെ പാട്ടിലൂടെ ഒളിച്ചു കടത്തുന്ന ജാതീയതയെക്കുറിച്ചും വളരെ വിശദമായി പറയുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, എല്ലാവർക്കും വേടനെ അറിയാലോ. ഹിരൺദാസ് മുരളി, റാപ്പർ വേടൻ എന്നറിയപ്പെടുന്നു. ഒരുപാട് നല്ല പാട്ടുകൾ ചെയ്തു, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, ആരാധകരുമുണ്ട്. അപ്പം ഈ വേടന്റെ പാട്ടുകൾ രാഷ്ട്രീയമാണെന്നാണ് വേടൻ സ്വയം പറയാറുള്ളത്. അപ്പൊ ഈ ഇടയ്ക്ക് കോഫി വിത്ത് അരുൺകുമാർ അതിൽ വന്നപ്പം വേടൻ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ DNA-യില്, അതായത് ആദിവാസി കോളനിയിലുള്ളവർക്കൊന്നും DNA പോലും ഈ പഠിക്കാനുള്ള കഴിവില്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് തലയാട്ടി ആ ഇത്രയും മുതിർന്ന ഇത്രയും വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത അരുൺകുമാർ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ വേടൻ ചെയ്ത പാട്ടാണ് ഒന്ന് മോണലോവയെ മോഹലാവേ എന്ന് പറഞ്ഞൊരു പാട്ട് ചെയ്തിരുന്നു. ഇതില് ബിതോവനെ കുറിച്ച് പറയുന്നുണ്ട്, മെർലിൻ മാൻഡ്രോയെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ അതുപോലെ ഒരുപാട് വിശേഷണങ്ങൾ കൊടുത്താണ് ആ പാട്ട് ചെയ്യുന്നത്. അപ്പം മെർലിൻ മാൻഡ്രോയെയും ബിതോവനെയും പിന്നെ ഹിരോഷിമ, അത് നാഗസാക്കിയിൽ നടന്നത്, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആ പാട്ട് ചെയ്തത്. അപ്പൊ ഇതൊക്കെ മെർലിൻ മാൻഡ്രോയെ വരെ മനസ്സിലാക്കാനും ബിതോവനാണെന്ന് മനസ്സിലാക്കാനും വേടന് പറ്റി. വേറൊരു പാട്ട് കേട്ടിട്ടുണ്ട്, ആസഫൈൻ അരയുടയ്ക്കുവാൻ ദൈവം പോലും കാവലിരുന്നു. ആസഫയുടെ ഇഷ്യൂ നമുക്ക് എന്താണെന്ന് അറിയാം. അരൻ കുർദിയുടെ വിഷയം വെച്ച് പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ജാഫ്നയിൽ നിന്ന് തുരത്തിയതിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു പഠിക്കാനുള്ള കഴിവോ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഇല്ല, തലയിൽ കഴിവില്ലാത്ത വ്യക്തിക്ക് ഇത്രയും നന്നായിട്ട് പാട്ട് എഴുതാൻ പറ്റും. സ്വന്തം പാട്ടാണ്, സ്വന്തമായിട്ട് തയ്യാറാക്കി എഴുതുന്ന പാട്ടാണ് പറയുന്നത്. രാമനെ അറിയില്ല, രാമനെ അറിയില്ല എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ശ്രീലങ്കൻ ഇത് ഫോളോ ചെയ്യുന്നത് കൊണ്ടായിരിക്കും. ശ്രീലങ്കയിലെ രാജാവ് രാവണനാണ്, രാമൻ ഇന്ത്യയിലുള്ളതാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് ജയ് ശ്രീറാം വിളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നാ പറഞ്ഞേ, ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
പോട്ടെ, അതിനെ നമ്മൾ പറയുന്നില്ല. ഇന്നലെ അയ്യങ്കാളി ദിനമായിരുന്നല്ലോ. അതിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്ത് വന്നിരുന്നു പ്രഥമ അയ്യങ്കാളി പുരസ്കാരം മേടിക്കാൻ വേണ്ടി. അയ്യങ്കാളിയെ നമുക്കറിയാം, നമ്മുടെ തിരുവിതാംകൂറിന്റെ, തിരുവനന്തപുരത്തിന്റെ അല്ല, തിരുവിതാംകൂറിന്റെ രാജവീതിയിലൂടെ വില്ലുവണ്ടി ഓടിച്ച വ്യക്തി, തലപ്പാവ് വെച്ച വ്യക്തി. തലപ്പാവ് ഇന്നലെ വച്ചു കൊടുത്തപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് വേടൻ പോകുന്നതുണ്ട്. അപ്പൊ ഇദ്ദേഹം അന്ന് സ്കൂളിൽ കുട്ടികളെ കേറ്റില്ല എന്ന് പറഞ്ഞപ്പം പഞ്ചമിയെ കേറ്റിയില്ലെങ്കിൽ നിങ്ങളെ പാടവും ഞങ്ങൾ കൊയ്യില്ല എന്ന് പറഞ്ഞ് നവോത്ഥാനം നടത്തിയ വ്യക്തിയാണ് അയ്യങ്കാളി. അതിനു മുമ്പ് ഒരുപാട് നേതാക്കൾ വന്നു നിന്ന് ഈ ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് പരിശ്രമിച്ച് ഇവിടെ എല്ലാ എന്താണ് ഈ ജാതി ചിന്തകൾക്കൊക്കെ എതിർത്ത ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഇപ്പം കേരളത്തിൽ ആ അയ്യങ്കാളി ദിനത്തിൽ വന്നിട്ട് വേടനൊരു പാട്ട് പാടി, പുലയരെല്ലാവരും കൂടി ചേരന്മാരായാൽ പുലയന്റെ പുല മാറുമോ, പറയർ സാമ്പവനായാൽ അവരുടെ മാറുമോ, കേരളത്തിലെ ജാതി ചിന്ത മാറുമോ? ഞാൻ കണ്ടെടുത്തോളം ഇപ്പോൾ കേരളത്തിൽ ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നതും ജാതിയെക്കുറിച്ച് ജാതി വേർതിരിവുകളെ കുറിച്ച് സംസാരിക്കാനും കാരണമായ ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഹിരൺദാസ് മുരളിയാണ്. ഞാൻ കണ്ടെടുത്തോളം ഇവൻ മാത്രമേ, അതായത് വേടൻ മാത്രമേ ഇപ്പൊ ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. ഈ ജാതി അവരുടെ DNA-യിൽ പഠിക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞിട്ട് സ്വയം പ്രഖ്യാപിത അധകൃത വിഭാഗമായി മാറുകയാണ്. അതായത് ആദിവാസി ഊരിലുള്ളവർക്കും ആദിവാസി കോളനിയിലുള്ളവർക്കും ഒന്നും പഠിക്കാൻ പറ്റില്ല എന്ന് പറയണത്. നമ്മുടെ ദ്രൗപദി മുർമു, ശ്രീധന്യ IAS പോട്ടെ, നമ്മുടെ അവിടെ വന്ന് പ്രസംഗിച്ചതിൽ പോയ BR അംബേദ്കറും ഒക്കെ എന്താണ് ചെയ്തത്? അവർക്ക് DNA ഇല്ലാത്തത് കൊണ്ടാണോ അംബേദ്കർ ഭരണഘടന എഴുതിയത്, ഒരാള് പ്രസിഡന്റ് ആയത്, ഒരാള് IAS ആയത്? അവർക്ക് പ്രത്യേക DNA വല്ലതും ഉണ്ടായിരുന്നോ? സ്വയം ഞങ്ങൾ താഴ്ന്നവരാണെന്ന് പ്രഖ്യാപിക്കുന്നതിന് സമമല്ലേ? അല്ലെങ്കിൽ ഈ ജാതിയിൽപ്പെട്ടവരെ ഒരിക്കലും ഉയരില്ല, ഉയരാൻ അനുവദിക്കില്ല എന്ന് പറയുന്നതല്ലേ? അതല്ലേ കാണിച്ചത്? ഇപ്പൊ വേറെ ആരാണ് ഇവിടെ ജാതിപരമായ വേർതിരിവ് നടത്തുന്നത്? ഇപ്പം അവർക്ക്, അതായത് ആദിവാസി വിഭാഗം എന്ന് പറയുന്ന അല്ലെങ്കിൽ പുലയ വിഭാഗം എന്ന് പറയുന്നവർക്ക്, SC ST scheduled കാസ്റ്റുകാർക്കും ഷെഡ്യൂൾഡ് ട്രൈബുകാർക്കും മറ്റുള്ളവരുടെ മുമ്പിൽ എത്താൻ, ഒരേപോലെ എത്താൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ സ്റ്റൈഫൻഡുകൾ കൊടുക്കുന്നതും പല സർക്കാരിന്റെ ലിസ്റ്റിൽ പഠിക്കാനായാലും ജോലി സ്ഥലത്തായാലും ശരി ഈ അവർക്ക് റിസർവേഷൻ കാറ്റഗറി വെച്ചിരിക്കുന്നത്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ആ കുറവ് കൂടി പരിഹരിച്ച് അവരെ ഉന്നത സ്ഥലങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ലേ. എത്രയോ സർക്കാർ സ്ഥാപനങ്ങളിൽ ഈ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം പഠിച്ച് പരീക്ഷ എഴുതി വരുന്നുണ്ട്. അപ്പൊ അവരെ DNA ശരിയല്ലാത്തതുകൊണ്ടോ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ? ഒരു കഴിവുമില്ലാത്ത ഒരു വ്യക്തിക്ക് ഇത്രയും അധികം ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒന്നുകില്ലെങ്കിൽ ഇത്രയും നല്ല പാട്ടുകൾ നമുക്ക് പറയാം. എത്ര പേര് ബീതോവനെയും മെർലിൻ മാൻഡ്രോയും മനസ്സിലാകുന്നുണ്ട്. ഈ ഒരിക്കലും ഇനി പൊട്ടാതെ കിടക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് മൊള്ളോവ എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. ഇത്രയും രാഷ്ട്രീയം, ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രീയവും സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ നല്ല ബുദ്ധിയുള്ള വ്യക്തി തന്നെയാണ്, നല്ല കഴിവുള്ള വ്യക്തി തന്നെയാണ്. പക്ഷെ ആ കഴിവിനെ ഞാൻ പറയുന്നു മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നു. മാർക്കറ്റ് ചെയ്യാനുള്ളൊരു വിഷയമായിട്ടാണോ ഇപ്പൊ ഈ ജാതി ചിന്ത എടുത്തേക്കുന്നത്? ഈ കനകക്കുന്നിൽ തടിച്ചുകൂടിയ ആളുകളും മറ്റ് പല സ്ഥലങ്ങളിൽ വന്നപ്പോൾ കൂടിയ ആളുകളൊന്നും ജാതിയും മതവും നോക്കിയിട്ടല്ലല്ലോ വേടൻ റാപ്പർ വേടന്റെ പാട്ട് കേൾക്കാൻ വന്നതല്ലേ. നീ ഞാൻ പാണനല്ല പറയനല്ല നീ തമ്പുരാനുമല്ല എന്നാണ് ഒരു പാട്ട്. ശരി, അതിലുള്ള ഈ ചീത്തയായ വാക്കെന്ന് ഞാൻ പറയുന്നു, ആ വാക്കിനെ എടുത്ത് ഇവിടെ ആൾക്കാർ പാടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു, അതായത് എന്റെ പാട്ടിൽ നിന്ന് നിങ്ങൾ ഈ വൃത്തികേട് മാത്രം പഠിച്ചാൽ മതി, വൃത്തികെട്ട ഒരു വാക്ക് കൂടി ഉൾപ്പെടുത്തി സ്റ്റേജിന്റെ മുമ്പിൽ നിന്ന് ഞാൻ പാടുന്നത് മാത്രം കോപ്പി ചെയ്താൽ മതി എന്നാണോ പറയുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ കേരളത്തിലെ ജാതി ചിന്തകളൊക്കെ എന്നോ അകന്നു പോയതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതിൽ നിന്നൊക്കെ പോയി, നമ്മളെയൊക്കെ മനസ്സുകളിൽ നിന്ന് പോയി. പക്ഷെ ഇന്നത്തെ തലമുറ ഇപ്പൊ വരുന്ന ഈ പാട്ട് കേൾക്കുന്ന 4-5 വയസ്സ് ഈ ഇന്റർവ്യൂ കണ്ട ഈ വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. അതുപോലെ ഇൻസ്റ്റയിലും ഫേസ്ബുക്ക് നോക്കുന്ന എല്ലാവർക്കും കാണാൻ പറ്റും വരുന്നത്. ഇതെന്താണ് ഈ ജാതി, ഇതിലെങ്ങോട്ടാണ് മാറേണ്ടത്, അങ്ങനെയാണോ ഇങ്ങനെയാണോ സംസാരിച്ചു തുടങ്ങി. ഇപ്പം വെങ്ങാനൂരിൽ പോയി തൊട്ടപ്പുറത്ത് 2 സ്കൂളുകളുണ്ട്. ഈ സ്കൂളിൽ ചെന്ന് നിങ്ങൾ ഈ വിഷയം സംസാരിച്ചിരുന്നെങ്കിൽ, ഈ പാട്ട് പാടിയിരുന്നെങ്കിൽ പിള്ളേരെ കൈയടിക്കും. അതോടൊപ്പം അവരെ പരസ്പരം ചോദിക്കും, നിന്റെ ജാതി ഏതാണ്, എന്റെ ജാതി ഇതാണ്, നമുക്ക് ചോദിച്ചു നോക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇത് അവരെ മറക്കേണ്ട ഒരു വിഷയമല്ലേ. അപ്പം നമുക്ക് ഈശ്വരൻ അനുഗ്രഹിച്ച് വിശ്വാസം ഉണ്ടാക്കി പെരിങ്ങോട്ടുകരയിൽ ചെന്ന് നീ തമ്പുരാനുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പെരിങ്ങോട്ടുകര വിഷ്ണുമായ ദേവീസ്ഥാനത്ത് പോയ ആളാണ് വേടൻ. അപ്പൊ അവിടെ ചെന്ന് ആരുടെയെങ്കിലും മുമ്പിൽ തൊഴണമല്ലോ. ഒരാൾ മനുഷ്യജാതി മാത്രമേ ഉള്ളൂ എങ്കിൽ ഒരിക്കലും ഒരു വിശ്വാസം ഒരു ക്ഷേത്രത്തിനകത്തേക്ക് കയറേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യൻ മനുഷ്യനെ വണങ്ങിയാൽ മതിയല്ലോ. എന്തായാലും നമ്മൾ ഇത്രയും വിശ്വാസമായിട്ടോ അവിശ്വാസമായിട്ടൊക്കെ ചെന്നിട്ട് ഇതെല്ലാം അനുസരിച്ച് ഇങ്ങനെ ഒരു എന്താണ് നമുക്കതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്നെങ്കിൽ അങ്ങനെ ജീവിക്കുക. അല്ലാതെ ഒരിക്കലും കലാകാരന് രാഷ്ട്രീയമില്ല, കലാകാരന് ജാതി മതം ഇല്ല എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പം ഞാനൊരു നല്ലൊരു കലാകാരനാണെന്ന് സ്വന്തമായിട്ട് മനസ്സിൽ ഒരു വിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഞാൻ കുറവുള്ളവനാണ്, അല്ലെങ്കിൽ എൻ്റെ സമുദായമേ കുറവുള്ളവനാണ്, ഞങ്ങൾ ഇന്ന് നല്ല ആൾക്കാരില്ല എന്നൊന്നും പറയരുത്. ഇവിടെ നിന്ന് ഒരുപാട് നല്ല ആൾക്കാർ, ഇത് സാമ്പത്തിക വിഷയം കൊണ്ടായിരിക്കാം പണ്ട് ഇവർ ഉയർന്നു വരാത്തതാണല്ലോ, പണ്ട് പഠിക്കാൻ പറ്റാത്തത്. ഇപ്പൊ എന്തായാലും അവർ ഉയർന്നു വരുന്നുണ്ട്. പഠിച്ചാൽ എല്ലാവരും ഡോക്ടറാവും, കളക്ടറാവും, പൈലറ്റ് ആവും. ഒന്ന് ചിന്തിച്ചിട്ട് സംസാരിച്ച് നോക്കൂ. ഇവിടെ പൈലറ്റ് ഉണ്ടായില്ലേ, ഇവിടെ മോഡലിങ്ങിന് പോകുന്ന കുട്ടികൾ വന്നില്ലേ, പ്രസിഡന്റ് വന്നില്ലേ, ഭരണഘടന എഴുതിയ BR Ambedkar വന്നില്ലേ, KR Narayanan വന്നില്ലേ? ഇവരൊക്കെയും DNA മാറി ജനിച്ചവരാണോ? ഇവരൊക്കെ ഈ സെയിം DNA-യിലുള്ളവരല്ലേ? ഒരിക്കലും മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഉയർച്ചയ്ക്ക് വേണ്ടി ഇങ്ങനത്തെ ഇറക്കരുത്. ഇപ്പം ജാതി കാർഡ് ഇറക്കും എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പൊ ജാതി കാർഡ് ഇറക്കിയ ആൾ വേടനുമാണ്. നീ ശ്രീലങ്കനായാലും, അതായത് രാവണന്റെ ആളെന്ന് പറഞ്ഞാലും ഇങ്ങ രാമന്റെ നാട്ടിലായാലും ശരി, റാപ്പ് സോങ്ങിന് ആരാധകരുണ്ട്. ആരാധകർ ഉള്ളിടത്തോളം കാലം വേടൻ ഇവിടെ എക്സിസ്റ്റ് ചെയ്യാനും കഴിയും. വേടൻ അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റാപ്പർ എന്ന് പറയുമ്പം എല്ലാ പേരും പെട്ടെന്നൊന്നും അംഗീകരിക്കില്ല. പക്ഷേ വേടന്റെ പാട്ടുകൾക്ക് ഈ റാപ്പ് സോങ്ങിന് ചെറിയ കുട്ടി മുതൽ വയസ്സായി 40 കഴിഞ്ഞ ആളുകളും 60 കഴിഞ്ഞ ആളുകളും എല്ലാം കേൾക്കാനിരിക്കുന്നത്. കാരണം ആ പാട്ട് കേൾക്കാൻ കൊള്ളാമെന്നുള്ളത് കൊണ്ട് ഈ ജാതി കാർഡിറക്കി നമ്മുടെ ഒരു കഴിവിനെ ഇല്ലാതാക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇംഗ്ലീഷോ ഹിന്ദിയോ അങ്ങനത്തെ ഭാഷയുടെ മറ്റു ഭാഷയിലുള്ള റാപ്പ് സോങ്സുകൾ മാത്രം കേട്ട് കിടന്നവര് ഇപ്പൊ ഒരു മലയാളി റാപ്പറെ പിറകെ പോകുന്നുണ്ടെങ്കിൽ ആ പാട്ടിൽ കേൾക്കാൻ കൊള്ളാവുന്നതും ഉണ്ട്. കാരണം നമ്മൾ മലയാളികളാണ്, എല്ലാവരെയും അംഗീകരിക്കുന്നവരാണ്, പാട്ടിനെ നമ്മൾ അംഗീകരിക്കുന്നവരാണ്. അപ്പൊ ഇത്രയും നിറഞ്ഞ സദസ്സ് ഉണ്ടാക്കിയത് ആ പാട്ട് എഴുതാനുള്ള കഴിവാണ്, ബുദ്ധിയുള്ള പാട്ടുകാരനാണ്. കേരളത്തിൽ ഇത്രയും നല്ല റാപ്പർ ഇപ്പൊ വേറെ ഇല്ല. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള വിപ്ലവ ഗാനങ്ങളിൽ നിന്നും വന്ന് താങ്കൾ പറയുന്ന പോലെ രാഷ്ട്രീയ ഗാനങ്ങളായിക്കോട്ടെ, എന്തായാലും അങ്ങനത്തെ പാട്ടുകൾ കൊണ്ടുവന്നാൽ എന്നും ആളുകളുണ്ടാവും. അല്ലെങ്കിൽ പതിയെ പതിയെ കൊഴിഞ്ഞു പോകും ആൾക്കാർ. പിന്നെ ഒരു തിരിച്ചു വരവ് ഒരിക്കലും എന്താണ് പറയുന്നത് ഉണ്ടാകില്ല. അതാണ് ഒരു പാട്ടെന്ന് പറയുന്നത്. നമ്മള് നിങ്ങളിലേക്ക് ആളുകളെ സ്വന്തമായിട്ട് പാട്ടെഴുതി ആളുകൾ ആരാധന ഉണ്ടാക്കിയെടുത്ത ഒരാളാണ്. അപ്പൊ ആരാധകരെ ഒരിക്കലും തിരിച്ചയക്കരുത്. അതാണ് പറയുന്നത്. ഇവിടെ ജാതിയും മതമൊന്നും വേണ്ട, നല്ല പാട്ടുകൾ വരട്ടെ, സദസ്സ് നിറയട്ടെ, പാടട്ടെ.